വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. പശ്ചിമ ബംഗാളിൽ ഹിന്ദുക്കളുടെ സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അക്രമം. മാൽഡയിൽ ഹിന്ദുക്കളുടെ കടകൾ പൂർണ്ണമായി തകർത്ത അക്രമികൾ തെരുവുകളിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും നശിപ്പിക്കുകയായിരുന്നു. കേന്ദ്ര സായുധ സേനകളെ വിന്യസിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഗവർണർ CV ആനന്ദബോസിന് കത്ത് നൽകി.
മാൾഡ ജില്ലയിലെ മോത്തബാരി മേഖലയിൽ യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അക്രമമഴിച്ചുവിട്ടത്. സംഘടിച്ചെത്തിയ മതമൗലികവാദികൾ ഹിന്ദുക്കളുടെ കടകൾ തെരഞ്ഞുപിടിച്ചാക്രമിച്ചു. തെരുവുകളിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ തകർത്തു. ഹിന്ദു വംശഹത്യയാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി വ്യക്തമാക്കി.
मालदा का मोथाबाड़ी में चुन चुन के हिंदू दुकान के ऊपर, शॉप के ऊपर, अब आप पता कर लीजिए क्या हो रहा है। हिंदू के ऊपर आक्रमण चल रहा है, 1 बजे से चल रहा है, हालत बहुत नाजुक है।
അക്രമങ്ങളുടെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പോലീസ് വേട്ടക്കാർക്കൊപ്പമാണെന്നും ക്രമസമാധാനം തകർന്നതായും BJP ചൂണ്ടിക്കാട്ടി. പ്രദേശത്ത് ജിഹാദികളുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നതെന്നും ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സായുധ പോലീസ് സേനയെ വിന്യസിക്കണമെന്നും ആവശ്യപ്പെട്ട് അക്രമങ്ങളുടെ ദൃശ്യങ്ങൾ സഹിതം ഉൾപ്പെടുത്തി പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ഗവർണർ CV ആനന്ദബോസിന് കത്ത് നൽകി. അക്രമികൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന പശ്ചിമബംഗാൾ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി BJP നേതാക്കൾ രംഗത്തെത്തി. ഹിന്ദു വിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന വംശഹത്യക്കെതിരെ പ്രതിഷേധങ്ങളും ഉയരുന്നു. UK സന്ദർശനത്തിനുള്ള മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് നേരെ ലണ്ടനിലെ കെല്ലോങ് കോളേജിൽ വെച്ച് ഹിന്ദു സംഘടനകൾ മുദ്രാവാക്യമുയർത്തി പ്രതിഷേധിച്ചു. ജനം, ഡൽഹി.